സിനിമാളിൻ്റെ പുതിയ ലക്കത്തിൽ സിനിമയും കല്യാണവും തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. വേണമെങ്കിൽ അതിനെ മലയാള സിനിമയിലെ കല്യാണ റോസ്റ്റുകൾ എന്ന് പറയാം. സിനിമയും കല്യാണവും തമ്മിലുള്ള ബന്ധം എടുത്താൽ വളരെ രസമാണ്. തമിഴ് സിനിമയെ മുമ്പ് കളിയാക്കാറുണ്ടായിരുന്നത് അവസാനം എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് നായകനും നായികയും കൂടി കല്യാണം കഴിഞ്ഞ് ഗ്രൂപ്പ് ഫോട്ടോയോട് കൂടിയാണ് സിനിമ സമാപിക്കുക എന്നായിരുന്നു. സിനിമാ തിയേറ്ററുകളിൽ കുറേ എണ്ണം പ്രവർത്തനം അവസാനിപ്പിച്ച് കല്യാണ മണ്ഡപങ്ങളാക്കിയപ്പോൾ ഇക്കാര്യം ഞാൻ വെറുതെ ഓർത്തു. കുറേ കാലം സ്ക്രീനിൽ കല്യാണവും ഗ്രൂപ്പ് ഫോട്ടോയും എടുത്ത ഹാളിൽ ഇപ്പോൾ റിയൽ കല്യാണവും ഫോട്ടോ എടുപ്പും നടക്കുന്നു. ഇതിനിടയിലാണ് കേരളത്തിലെ ചില തിയേറ്ററുകളിൽ ഉച്ചയ്ക്ക് മുൻപ് കല്യാണവും ഉച്ചയ്ക്ക് ശേഷം സിനിമാ പ്രദർശനവും എന്ന ടു ഇൻ വൺ പരിപാടി നടന്നിരുന്നു എന്ന വാർത്ത വായിച്ചത്. Vetturoad Harisree, Attingal Tapasya, Attingal Tapasya Paradise, Thiruvilwamala Sreemurugan, Puthur Chellam, Parippally Revathi, Kadakkal Sreesailam, Oyoor N V P, Kadakkal Sreedhanya, Attingal Ganga, Vetturoad Harisree, Pothencode M T, Peyad S P ഇതൊക്കെ ഇത്തരം തിയേറ്ററുകളായി പ്രവർത്തിച്ചിരുന്നു എന്ന് സിനിമാ തിയേറ്റർ അനുഭവങ്ങളും അറിവുകളും എന്ന ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ എഴുതി കണ്ടു. ഇത് ഇപ്പം അങ്ങനെയാണോ എന്നറിയില്ല. എന്തായാലും തിരശ്ശീലയിലും പുറത്തും സിനിമാ ഹാളിൽ കല്യാണം ഒരു സ്ഥിരം ഘടകമാണെന്ന് ചുരുക്കം. വിവാഹം മനുഷ്യജീവിതത്തിലും വലിയ പ്രാധാന്യമുള്ള ഒന്നാണല്ലോ. പ്രണയം, പ്രണയവിവാഹം, ജാതിയും ജാതകവും സമ്പത്തും സൗന്ദര്യവും ഒത്തുനോക്കിയുള്ള സാമ്പ്രദായിക കല്യാണം, വിവാഹാനന്തര പൊരുത്തക്കേടുകളും പൊരുത്തങ്ങളും, ആദ്യരാത്രി, വിവാഹച്ചടങ്ങുകൾ, വിവാഹമോചനം ഇതൊക്കെയും സിനിമയ്ക്ക് ഇഷ്ടവിഷയങ്ങൾ തന്നെ. ഹോളിവുഡിലെ അടുത്തിടെ പ്രദർശനത്തിനെത്തിയ ബാഡ് ബോയ്സ് സീരീസിലെ നാലാമത്തെ പടം Bad Boys Ride or Die ഇവിടെ തുടക്കത്തിലൊരു കല്യാണമുണ്ട്. ഡിറ്റക്റ്റീവ് മൈക്ക് ലോറി തൻ്റെ ഫിസിക്കൽ തെറാപ്പിസ്റ്റായ ക്രിസ്റ്റീനുമായി വിവാഹം കഴിക്കുന്ന സീനാണ് ആദ്യം. ബാഡ് ബോയ്സ് ഫോർ ലൈഫിൽ മൈക്കിൻ്റെ പങ്കാളിയായ മാർക്കൂസിൻ്റെ മകളുടെ വിവാഹവും കാണാം. മലയാളത്തിൽ അടുത്ത കാലത്തിറങ്ങിയ വിവാഹം മുഖ്യ വിഷയമായ ചില സിനിമകളെക്കുറിച്ചാണ് ഇത്തവണ സംസാരിക്കുന്നത്. തല്ലുമാല, സുലൈഖ മൻസിൽ, മന്ദാകിനി, ഗുരുവായൂർ അമ്പലനടയിൽ എന്നിവയിലൊക്കെയും വിവാഹം, വിവാഹത്തലേന്ന് ഇതൊക്കെ പ്രധാന പശ്ചാത്തലങ്ങളാണ്. മൂസിൻ പരാരിയും അഷ്റഫ് ഹംസയും എഴുതി ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത തല്ലുമാലയുടെ പശ്ചാത്തലം പൊന്നാനി പട്ടണമാണ്. പക്ഷെ ചിത്രീകരണം നടന്നിരിക്കുന്നത് തലശ്ശേരിയിലുമാണ്. പൊന്നാനിയും തലശ്ശേരിയും തമ്മിൽ ചില സാമ്യങ്ങളുണ്ട്. രണ്ടും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളാണ്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വൻ സ്വാധീനമുള്ള മണ്ഡലങ്ങളാണ് അവ എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ആ നിലയ്ക്ക് പൊന്നാനിയിലെ കഥ തലശ്ശേരിയിൽ ഷൂട്ട് ചെയ്തതിൽ ഒരു ശരിയും ഒരു ശരികേടുമുണ്ട്.
ടൊവിനോ തോമസ് അവതരിപ്പിക്കുന്ന മണവാളൻ വസീമും കല്യാണി പ്രിയദർശൻ അവതരിപ്പിക്കുന്ന ഫാത്തിമ ബീവി അഥവാ ബീപാത്തുവും തമ്മിലുള്ള പ്രണയം ഒമ്പത് അധ്യായങ്ങളായാണ് തല്ലുമാലയെ അവതരിപ്പിക്കുന്നത്. മണവാളൻ വസീം ഇൻഫ്ലുവൻസറും ബീപാത്തു വ്ളോഗറുമാണെന്നാണ് വിക്കിപീഡിയയിൽ അവരെ അവരുടെ കഥാപാത്രങ്ങളെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതായത് ടോട്ടലി ന്യൂജൻ. പല തല്ലുകൾക്കും, അതായത് തല്ലുമാലകൾക്കും ശേഷമാണ് മണവാളനും ബീപാത്തുവും തമ്മിൽ പ്രണയത്തിലാകുന്നതും കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നതും. എന്നാൽ കല്യാണ ചടങ്ങിനിടയിലും തല്ല് കൊഴുത്ത് കല്യാണം താറുമാറായി പോകുന്നു. സന്ദീപ് റെഡ്ഡി വാങ്ക സംവിധാനം ചെയ്ത അനിമൽ എന്ന അസഹനീയമായ ഹിന്ദി സിനിമയിൽ ബോബി ഡിയോൾ അവതരിപ്പിക്കുന്ന അബ്രാർ ഹാക്ക് എന്ന മുസ്ലിം കഥാപാത്രം തൻ്റെ രണ്ട് ആദ്യ ഭാര്യമാരെയും കുട്ടികളെയും സാക്ഷി നിർത്തി മൂന്നാം വിവാഹം കഴിക്കുന്നതിനിടയിൽ കൊലപാതകങ്ങളും അന്നത്തെ വധുവുമായി തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതുമൊക്കെ കണ്ടപ്പോൾ തല്ലുമാലയിലെ തല്ലൊക്കെ വെറും നിസ്സാരമെന്ന് തോന്നി. എന്നാൽ തല്ലുമാലയുടെ സബ്ടെക്സ്റ്റുകൾ സൂചിപ്പിക്കുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. അത് ഇൻഫ്ലുവൻസറും അടിക്കാരനുമായ മണവാളൻ വസീം കോളേജ് യൂണിയൻ ഉദ്ഘാടനത്തിന് കവിയെ അപമാനിക്കുന്നതാണ്. ആണ്ടി വലിയ അടിക്കാരനാണെന്ന് ആണ്ടി തന്നെ പറയുന്നത് പോലെ സ്വയം പൊക്കുന്ന മണവാളനിലൂടെ തല്ലുമാലയുടെ ആഖ്യാതാക്കൾ കോളേജിലങ്ങനെ സാംസ്കാരിക പ്രഭാഷണമൊന്നും ആരും നടത്തേണ്ടെന്നും എന്നാൽ പള്ളിയിലെ പ്രാർത്ഥനാ പ്രഭാഷണത്തിൽ പരിസ്ഥിതിയുടെ രാഷ്ട്രീയം ഉൾപ്പെടുത്താമെന്നും കാണിക്കുന്നുണ്ട്. ഇതൊരു ഇരട്ടത്താപ്പാണോ എന്ന് നമുക്ക് വിലയിരുത്താവുന്നതാണ്. വലതുപക്ഷ ന്യൂജൻ എന്ന കഥാപാത്രവും കാണിയും സംയോജിക്കുന്ന കേരളത്തിലെ പുതിയ ജനപ്രിയാഹ്ലാദ പ്രതീകത്തെ ഇതിലൂടെ തല്ലുമാല രൂപീകരിച്ചെടുക്കുന്നു എന്ന് കാണാം. അമ്പലപ്പൂരങ്ങളിലും പള്ളിപ്പെരുന്നാളുകളിലും അടിയും തിരിച്ചടിയും നടത്തുക എന്നത് മലയാള സിനിമയിലെ ഒരു പതിവാണ്. പള്ളിപ്പെരുന്നാളിന് ടർബോ ജോസിൻ്റെ അടിയില്ലെങ്കിൽ പിന്നെന്ത് രസം എന്നാണല്ലോ ടർബോ എന്ന mammutty പടത്തിൻ്റെ തുടക്ക ഹൈലൈറ്റ്. ഇത്തരം അടികൾ നടത്താനായുള്ള പൂരങ്ങൾ എവിടെയെങ്കിലും നിന്നുപോയിട്ടുണ്ടെങ്കിൽ അവ പുനരാരംഭിക്കാനായി കർണാടക ഹിന്ദുസ്ഥാനി സംഗീതങ്ങൾ പഠിച്ച് ബോംബെ അധോലോകം കീഴ്പ്പെടുത്തി കഴിഞ്ഞ് തിരിച്ചു വരുന്ന സവർണ തമ്പുരാൻ നായകത്വങ്ങൾക്കായി ഒരു കാലത്ത് മലയാള സിനിമ കാത്തുനിന്നിരുന്നു. ഈ പൂരത്തല്ലിൻ്റെ മറ്റൊരവതാരമായി തല്ലുമാലയിലെ കല്യാണത്തല്ലുകളെ പരിഗണിക്കാം. കല്യാണത്തിന് സ്ഥിരമായുള്ള പതിനായിരങ്ങളുടെ സാരികളും ലക്ഷങ്ങളുടെ ആഭരണങ്ങളും സദ്യകളും ബാച്ചിലർ പാർട്ടികളും ഡെക്കറേഷനുകളും ചടങ്ങലുകളും മണിയറ ഒരുക്കലുകളും എല്ലാം പോലെയായി അടികളും. വരൻ്റെ പാർട്ടിക്കാരും വധുവിൻ്റെ പാർട്ടിക്കാരും തമ്മിൽ അല്ലെങ്കിൽ അവർക്കിടയിൽ തന്നെയുള്ള വ്യത്യസ്ത ഗ്രൂപ്പുകൾ തമ്മിലൊക്കെ ഇത്തരം അടി നടക്കാം. ഇതിനെ കല്യാണ വയലൻസ് എന്ന് വിളിക്കാറുണ്ട്. ഇത്തരം കല്യാണ വയലൻസിനെ മഹത്വവൽക്കരിക്കാനും നോർമലൈസ് ചെയ്യാനുമുള്ള ഒരു പരിശ്രമമായിട്ടാണ് തല്ലുമാല പ്രവർത്തിച്ചത്. Non linear, artificial intelligence, computer graphics തുടങ്ങി പല വിദ്യകളും ഇതിലുണ്ട്. അതെല്ലാം രസം തന്നെ. നിക്കാഹ് മുടങ്ങിയപ്പോൾ എല്ലാവരും തിന്നിട്ട് പോയിക്കോളി എന്ന് അതിഥികളെ പരിഹസിക്കുന്ന സമീപനം വരെ കാണാൻ കഴിയുന്നു. ഇവിടെ തല്ലുമാലയിൽ മണവാളൻ വസീമിൻ്റെ ടെൻഷനടിച്ച മുഖഭാഷയ്ക്ക് പശ്ചാത്തലമായാണ് ഒപ്പനപ്പാട്ട് വരുന്നത്. തൊണ്ണൂറുകളിലെ മലയാള സിനിമയിൽ സ്ഥിരമായിരുന്ന മുസ്ലിം വില്ലൻ്റെ ബി ജി എം ആയിരുന്നു ഈ ഒപ്പനപ്പാട്ട്. വിരുദ്ധാർത്ഥങ്ങളുടെ സങ്കലനമായി അത് തല്ലുമാലയിൽ പ്രവർത്തിക്കുന്നു. എന്തായാലും കല്യാണി പ്രിയദർശൻ അവതരിപ്പിച്ച ബി പാത്തു ഗംഭീര പെർഫോമൻസാണ്. ഈ ആൺപേക്കോലങ്ങളുടെ പൊരിഞ്ഞടി നടക്കുമ്പോൾ പോപ്കോൺ തിന്നുന്ന വധുവിലൂടെ കാലം, ലോകം, തൻ്റേതടക്കമുള്ള ജീവിതങ്ങൾ എന്നിവയെല്ലാം കാണിയുടെ നിസ്സംഗതയോടെ നിരീക്ഷിക്കുന്ന കഥാപാത്രമായി ബി പാത്തു ഓർമ്മയിലെന്നും തുടിച്ചു നിൽക്കും. അഷ്റഫ് ഹംസ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സുലൈഖ മൻസിൽ അതേസമയം തികച്ചും ഫ്രഷായ ഒരു കല്യാണക്കഥ പറഞ്ഞ് ഹൃദ്യമായി. മലബാറിൽ നിറയെ സജീവമായിരുന്ന ഹോം വീഡിയോയുടെ ചിത്രീകരണത്തോടെയാണ് സുലൈഖ മൻസിൽ ആരംഭിക്കുന്നത്. സാധാരണ സിനിമയിൽ അവതരിപ്പിക്കാൻ പോകുന്ന ഇതിവൃത്തത്തെക്കുറിച്ച് ഒരു പ്രത്യാശ അല്ലെങ്കിൽ ആകാംക്ഷ ജനിപ്പിക്കുന്ന തുടക്കമാണ് ടൈറ്റിലിനോടനുബന്ധിച്ചുണ്ടാവാറ്. എന്നാൽ ഇവിടെ തികച്ചും ബോറെന്ന് തോന്നിപ്പിക്കുന്ന ബോറ് തന്നെയായ ഹോം വീഡിയോ കാണിച്ചത് മലപ്പുറം ലൈഫും മാപ്പിള ലൈഫും എത്രമാത്രം മാറി എന്ന് Kerala പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താനാണ്. അതുതന്നെയാണ് സുലൈഖ മൻസിലിൻ്റെ ഉദ്ദേശ്യവും. അതിനായി കുറുക്കുവഴികളോ ഒളിച്ചുകടത്തലുകളോ കൂടാതെ തുറന്ന മനസ്സോടെയുള്ള ഒരു സിനിമ ഉണ്ടാക്കിയിരിക്കുകയാണ് അഷ്റഫ് ഹംസ. ഹാലയും അമീനും തമ്മിലുള്ള വിവാഹമാണ് സുലൈഖ മൻസിലിൻ്റെ പ്രമേയം. അനാർക്കലി മരക്കാറാണ് ഹാലയെ അവതരിപ്പിക്കുന്നതെങ്കിൽ ലുക്മാൻ അവറാനാണ് അമീനായി എത്തുന്നത്. ഇവർ തമ്മിൽ നേരത്തെ കാണാതെ തന്നെ വിവാഹം തീരുമാനിച്ച് അതിനായി അമീൻ ഗൾഫിൽ നിന്ന് നാട്ടിൽ നാട്ടിലെത്തുകയാണ്. ഗൾഫ് മലയാളിയെ നിരന്തരമായി പരിഹസിക്കുന്ന രീതിയാണ് മലയാള സിനിമയ്ക്കുണ്ടായിരുന്നത്. ഇതിൻ്റെ ചില ഛായകൾ ഇവിടെയുമുണ്ടെങ്കിലും അത്തരമൊരാളുടെ നിസ്സഹായത കൃത്യമായി കാണിക്കുകയാണിവിടെ എന്നതാണ് വാസ്തവം. ഹാലയ്ക്ക് വിവാഹത്തോട് എതിർപ്പൊന്നുമില്ല, എന്നാൽ അതിൽ ആവേശവുമില്ല. അമീൻ വിവാഹത്തലേന്ന് അവളെ ഒന്ന് കാണണമെന്നുണ്ട്. അതിനുള്ള ചില ശ്രമങ്ങൾ അവർ രണ്ടുപേരും ചേർന്ന് നടത്തുന്നു. പലതും പൊളിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ നീണ്ടുപോകുന്നു. എന്തായാലും അവർ രണ്ടുപേരും കണ്ടുമുട്ടുന്നു. പക്ഷെ വീട്ടുകാരാൽ പിടിക്കപ്പെടുന്നു. എന്താണിതിൽ കാര്യമുള്ളതെന്ന് തോന്നാം. എന്നാൽ സാമ്പ്രദായിക വിവാഹത്തിൻ്റെ പൊള്ളത്തരങ്ങളും സ്നേഹരാഹിത്യ പ്രകടനങ്ങളും പ്രണയത്തെ റദ്ദാക്കുകയാണ് വാസ്തവത്തിൽ എന്ന കാര്യമാണ് ഒരുപക്ഷെ ഇവിടെ വിശദമാക്കപ്പെടുന്നത്. അതല്ലെങ്കിൽ ഇപ്പോഴ ഇപ്പോഴും ചൈതന്യത്തോടെ തുടിക്കുന്ന വിവാഹാഹ്ലാദത്തിൻ്റെ ആത്മാർത്ഥതയിൽ ലയിച്ച് തങ്ങളുടെ പ്രണയം കണ്ടെത്താനാവാഞ്ഞിട്ടും അമീനും ഹാലയും വിവാഹ തീരുമാനമായി മുന്നോട്ടു പോവുകയാണെന്നും വ്യാഖ്യാനിക്കാം. പക്ഷെ അതൊന്നുമല്ല സിനിമയുടെ മനോഹാരിത. അത് പൊന്നാനിയിലെ മനുഷ്യജീവിതത്തിൻ്റെ മനോഹാരിതയാണ്. പാട്ടും കൂട്ടുകൂടലും ഭക്ഷണമാലകളുമായി എന്തൊരു സന്തോഷമാണ്. ഇന്ത്യയിലാകെ മുസ്ലിം ജീവിതം ആശങ്കാഭരിതമാണെന്ന യാഥാർത്ഥ്യത്തിനിടയിലാണ് നിറഞ്ഞ ആഹ്ലാദത്തോടെ പൊന്നാനിയിൽ, മലബാറിൽ മുസ്ലിം ജീവിതവും ആ വിവാഹവും ആഘോഷിക്കപ്പെടുന്നത് എന്നതാണ് മുഖ്യമായി കാണേണ്ടത്. അതേസമയം ഗൾഫ് പ്രവാസവും അവരുടെ ഇടപെടലുകളും മലബാർ ജീവിതത്തെ എത്രമാത്രം ആധുനികവും സന്തോഷപ്രദവും ജീവിതവ്യവുമാക്കി മാറ്റി എന്നും ഈ സിനിമ തെളിയിക്കുന്നു. നിക്കാഹിന് പെങ്ങൾക്ക് സമ്മതമാണോ എന്ന് എല്ലാവരും കേൾക്കെ ചോദിച്ചു വാ എന്ന് മൂത്ത സഹോദരനോട് മുസലിയാർ തന്നെ നിർദ്ദേശിക്കുന്ന ഗംഭീരമായ രംഗത്തോടെയാണ് സുലൈഖ മൻസിൽ സമാപിക്കുന്നത്. കല്യാണം പരമ്പരാഗതമായൊരു സമ്പ്രദായമാണെങ്കിലും അതിനെ പുനരാവിഷ്കരിച്ചാൽ സ്വീകാര്യമാണെന്ന നിലപാടാണ് സിനിമ മുന്നോട്ട് വയ്ക്കുന്നത്. മന്ദാകിനി എന്ന സിനിമയുടെ സംവിധായകൻ വിനോദ് ലീലയാണ്. അൽതാഫ് സലീമും അനാർക്കലി മരക്കാറും അവതരിപ്പിക്കുന്ന ആരോമലും അമ്പിളിയും തമ്മിലുള്ള വിവാഹ വിശേഷങ്ങളാണിവിടെ. കല്യാണം കൂടാനെത്തുന്ന വരനളിയൻ്റെ ഒരു സുഹൃത്ത് ഡ്യൂട്ടി ഫ്രീയിൽ നിന്ന് വാങ്ങി വാങ്ങിയ മന്ദാകിനി എന്ന കാനഡ മദ്യമാണ് ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത്. കാനഡയിലെ മലയാളി സംരംഭകർ അവിടെയും യു എസ് എയിലും മാർക്കറ്റ് ചെയ്യുന്ന നാടൻ വാറ്റുചാരായ ബ്രാൻഡാണ് മന്ദാകിനി. കവി ശൈലിൽ നിന്നാണ് ഞാൻ ഈ വിവരം മനസ്സിലാക്കിയത്. ജയമോഹനും അദ്ദേഹത്തിൻ്റെ മലയാള സാഹിത്യത്തിലെ ഡീപ് സ്റ്റേറ്റും അറിയേണ്ട കുടികാരപ്പൊറുക്കികൾ എന്നിപ്പോൾ തന്നെ പേരുള്ളവരല്ലേ മലയാളികൾ, അതുകൊണ്ട് അവരറിയണ്ട. ഏതായാലും ചക്കിന് വെച്ചത് കൊക്കിനു കൊണ്ടു എന്ന് പറഞ്ഞ വിധത്തിൽ വരന് കൊടുക്കാൻ വെച്ച മന്ദാകിനി മൂന്ന് നാല് ലാർജുകൾ വധുവെടുത്ത് വിഴുങ്ങി ആകെ പ്രശ്നമാകുന്നതും പിന്നെ അത് പരിഹരിക്കുന്നതുമാണ് പ്രമേയം. ഇതിനിടയിൽ പ്രണയത്തട്ടിപ്പുകാരൻ കഥാപാത്രമൊക്കെയുണ്ട്. ഈ കല്യാണ റോസ്റ്റ് പടങ്ങളെയൊക്കെ കവച്ചു വയ്ക്കുന്ന പ്രമേയവും ആഖ്യാനവുമാണ് വിപിൻ ദാസ് സംവിധാനം ചെയ്ത ഗുരുവായൂർ അമ്പലനടയിൽ. മുദ്ദുകാവ്, അന്താക്ഷരി എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വിപിൻ ദാസ് സംവിധാനം ചെയ്ത ജയ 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 ഹേ വമ്പൻ ബോക്സ് ഓഫീസ് വിജയമായിരുന്നു. അതിനുശേഷം ഗൾഫിലും ഉത്തരേന്ത്യയിലും ജോലി ചെയ്യുന്ന മറുനാടൻ മലയാളികളെ പരിഹാസ്യരായി കാണിക്കുന്ന ആവർത്തിച്ച പ്രമേയം തന്നെ ഇല്ലേ ഇവിടെയും ഗുരുവായൂർ അമ്പലനടയിലും എന്ന് തോന്നാവുന്നതാണ്. എന്നാൽ ആകെ മൊത്തം പടം സ്പൂഫായതുകൊണ്ട് ആ കാര്യത്തിൽ വലിയ ആശങ്ക തോന്നേണ്ടതില്ല. വിവാഹശേഷം അളിയന്മാരാകാൻ പോകുന്ന വിനുവും ആനന്ദനും തമ്മിൽ ഉടലെടുക്കുന്ന അഗാധമായ ബന്ധത്തിന്റെ വിശദീകരണത്തോടെയാണ് സിനിമ തുടങ്ങുന്നത്. ബേസിൽ ജോസഫും പൃഥ്വിരാജുമാണ് ഈ വേഷങ്ങളിൽ. മോട്ടിവേഷൻ, ആത്മാർത്ഥത തുടങ്ങി വാഴ്ത്തിപ്പാടുന്ന സ്വഭാവങ്ങളുടെ പാരഡിയാണ് വാസ്തവത്തിൽ ഇവർ തമ്മിലുള്ളത്. ലയൺസ് ക്ലബ്ബുകാരും റോട്ടറി ക്ലബ്ബുകാരുമൊക്കെ മോട്ടിവേഷൻകാരെ കൊണ്ടുവന്ന കഥ കോഴിക്കോട് നമ്മൾ കണ്ടല്ലോ. കല്യാണം വേണ്ടവരാര്, മുടക്കുന്നവരാര് എന്ന് തിരിച്ചറിയാതെ പലരും പലമട്ടിൽ പെരുമാറുന്ന വിചിത്രമായ ഭ്രാന്താലയങ്ങളായി വരന്റെയും വധുവിൻ്റെയും വീടുകൾ മാറിത്തീരുന്നു. ചിന്താവിഷ്ടയായ ശ്യാമളയിൽ സീസണൽ ഭക്തി എന്ന് തന്നെ തന്നെ പരിഹസിക്കുന്ന ശ്രീനിവാസന്റെ കഥാപാത്രത്തിന്റെ ആവർത്തനമോ പാരഡിയോ ആണ് കുഞ്ഞുണ്ണിയുടേത്. മാലയിട്ടപ്പോൾ പറയാൻ പാടില്ലാത്ത കളവും ദുരാരോപണങ്ങളും വെച്ച് കാച്ചി അതിൻ്റെ സന്തോഷത്തിലെത്തി അഭിപ്രായം മാറിയ വിനുവിൻ്റെ അടി വാങ്ങുമ്പോൾ അതിൽ പുലരുന്ന അരവണയാണ് ഇവിടെ ഹീറോ. നന്ദനം സിനിമയിൽ ഞാൻ കണ്ടുള്ളൂ, ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ എന്ന നവ്യ നായരുടെ സംഭാഷണം നിരവധി വട്ടം ട്രോളുകളായി നാം ആസ്വദിച്ചു കഴിഞ്ഞു. ആ സിനിമയിൽ നായകവേഷത്തിൽ അഭിനയിച്ച പൃഥ്വിരാജ് തന്നെ ഗുരുവായൂരമ്പല നടയിൽ അതിനെ അനുകരിക്കുന്നത് ഏറെ ചിരിയുണർത്തി. ഇത് മലയാള സിനിമയിലെ തമ്പുരാക്കന്മാർക്ക് വലിയ അലോസരമുണ്ടാക്കുമെന്നത് ഉറപ്പ്. കല്യാണ വീഡിയോകളെ അനുകരിക്കുന്ന സിനിമകളെയും സിനിമകളെ അനുകരിക്കുന്ന കല്യാണ വീഡിയോകളെയും ഒറ്റയടിക്ക് പരിഹസിക്കാനാണ് ഡ്രോണിൽ താലിമാല കൊടുങ്ങുന്ന സീൻ. ഹിന്ദി സിനിമകളിൽ പതിവായ കൃഷ്ണന്റെ വെണ്ണക്കുടം പൊട്ടിക്കാൻ മനുഷ്യർ കുന്നായി രൂപപ്പെട്ട് അതിന്മേൽ കയറുന്നതിൻ്റെ പരിഹാസ്യ ടാബ്ലോ അതിന് തൊട്ടുമുമ്പ് പരാമർശിക്കുന്ന പാൻ indiancinema എന്ന നിരീക്ഷണത്തിൻ്റെ സാധൂകരണമാണ്.
മുസ്ലിം, ക്രിസ്ത്യൻ, തമിഴൻ എന്നിവരെ സ്ഥിരം വില്ലന്മാരാക്കുന്ന മലയാള സിനിമയുടെ ദിശാബോധത്തെ വെല്ലുവിളിക്കുന്നതിനായിട്ടാണോ എന്നറിയില്ല മായിൻകുട്ടിയെയും ഡോക്ടർ ജോർജിനെയും ശരവണനെയും കൊണ്ടുവന്നത്. എന്നാൽ അവർ പരിഹാസ്യരായിരിക്കെ തന്നെ വില്ലന്മാരുടെ നിയോഗവും ഭാഗികമായി പേറേണ്ടി വരുന്നു. അമ്മാമകൾ, മാഷ് തുടങ്ങിയ നന്മമരങ്ങളെ റോസ്റ്റ് ചെയ്തതും രസകരമായി. എന്നാ താൻ കേസുകൊട് എന്ന സിനിമയിൽ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് കേരളത്തിൽ നിലനിൽക്കുന്ന ഇടതുപക്ഷ ഇടതുവിരുദ്ധ പൊതുബോധത്തെ പുനരാവിഷ്കരിച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയാണോ എന്നറിയില്ല, അഞ്ച് പാട്ടുകളും കെയിൽ തുടങ്ങുന്ന രീതിയിലാണ് ഈ സിനിമയിലെ ജൂക്ക് ബോക്സിൽ, ഗുരുവായൂരമ്പലനടയുടെ ജൂക്ക് ബോക്സിൽ കാണാവുന്നത്. അജു വർഗീസ് പാടി അഭിനയിക്കുന്ന കൃഷ്ണ കൃഷ്ണ എന്ന ന്യൂജൻ ഭക്തിഗാനം അത്യുഗ്രനാണ്. വിനായക് ശശികുമാർ എഴുതി അങ്കിത് മേനോൻ സംഗീതം നൽകി സംഗീതം നൽകി കല്യാൺ കല്യാണം എന്ന് തുടങ്ങുന്ന പാട്ട് സുഹൈൽ കോയയാണ് എഴുതിയത്. പതിവ് പോലെ പഴയതരം ഭാവുകത്വത്തെ സമ്പൂർണ്ണമായും റദ്ദ് ചെയ്യുന്ന ന്യൂജൻ വരികൾ K for Krishna, K for കല്യാണം എന്നൊക്കെ പാട്ടിന് പേരിടുന്ന പേരിട്ടതും പേരിടുന്നതും കെ റെയിലിനെയും കെ ഫോണിനെയും മറ്റും പരിഹസിക്കാനാണെന്ന് പറയാൻ വലതുപക്ഷ നിരൂപകരെ നമുക്ക് ഇറക്കുമതി ചെയ്യേണ്ടി വരുമോ എന്നറിയില്ല. കല്യാണം എന്ന ജീവിത സമ്പ്രദായത്തെ പരിഹസിക്കുകയാണോ പുതിയ സിനിമകൾ ചെയ്യുന്നത്, അതോ പരിഹാസ്യമായിക്കൊണ്ടിരിക്കുന്ന കല്യാണത്തെ അതേപടി പകർത്തുകയാണോ ചെയ്യുന്നത് എന്ന് നമ്മളെക്കൊണ്ട് തന്നെ ആലോചിക്കാൻ ഈ ആഖ്യാനങ്ങൾ പ്രേരിപ്പിക്കുന്നു. സിനിമാളിൽ വീണ്ടും കാണാം. നന്ദി, അഭിവാദനങ്ങൾ.